ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിലേക്ക് ചാരപ്രവൃത്തി നടത്തിയ ആ വനിത കേരളത്തിലെങ്ങനെ വന്നു? ആരാണ് കേരളത്തിലേക്ക് അവരെ കൊണ്ടുവന്നത്? അതൊക്കെ വലിയ ആശങ്കകളും അങ്ങനത്തെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബി ജെ പി അത് ആയുധമാക്കാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചു. ജ്യോതിക്ക് ചുവപ്പ് പരവതാനി വിരിച്ചു, ഏ ഭാരതമാതാവിന് വിലക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വാർത്തകളിലൊക്കെ ഇങ്ങനത്തെ പോസ്റ്ററൊക്കെ വന്ന് അത് രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി തീരുമാനിക്കുകയാണ്. അത് ആയുധമാക്കാൻ വേണ്ടി തീരുമാനിച്ച ബി ജെ പി ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ഞാനൊരു വീഡിയോ കൂടി കാണിക്കാം. വന്ദേ ഭാരതിൽ ഈ ജ്യോതി മൽഹോത്ര മുരളീധരനുമായിട്ട് ഒരു ഇന്റർവ്യൂ നടത്തുന്ന വീഡിയോ ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.
So guys, हमारे साथ है Union Minister for External Affairs V Muraleedharan sir. Thank you so much, sir. ये new Vande Bharat, how this train is very important for us, how it will be helpful to Kerala state as well?
See, train tra- travel become more enjoyable. You can see the new coach that has come. Vande Bharat train's coach has a
For in your language, please, sir.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പത് ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്.
അപ്പോൾ അത് കണ്ടതോടുകൂടി ചാരവനിതയെ കേരളത്തിലേക്ക് എത്തിച്ചത് ബി ജെ പി എന്നുള്ള കോലത്തിലേക്ക് ചർച്ചകൾ മാറി. കേരള സ്റ്റോറിക്ക് ശേഷം മലയാളികളെ അപമാനിക്കാനും രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാനുമുള്ള ഗൂഢനീക്കമാണ് എന്ന് സംശയിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പിന്നെ എഴുത്തു പോസ്റ്ററും കാര്യങ്ങളുമൊക്കെ വന്നതോടുകൂടി, ഈ വീഡിയോ കണ്ടതോടുകൂടി സംഘികളൊക്കെ പെട്ടു. മാത്രമല്ല, ഞാൻ ഈ ആബിദ് അടിവാരത്തിന്റെ ഒരു എഴുത്തു പോസ്റ്റർ വായിച്ചേ. അദ്ദേഹം പറയാണ്, ചാരപ്പണി കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ് സംഘികളെന്ന. ജ്യോതി മൽഹോത്ര കേരളത്തിൽ വരുന്നതിന് മുമ്പ് എവിടെയായിരുന്നു? കേരളത്തിന് വരുന്നതിന് മുമ്പും ശേഷവും അവർ പാകിസ്ഥാനിൽ പോയി വന്നില്ലേ? വലിയ ചോദ്യങ്ങളാണ് അദ്ദേഹം ആ എഴുത്തു പോസ്റ്ററിലൂടെ ചോദിച്ചത്. കേന്ദ്ര ഏജൻസികൾക്ക് അവരെ തിരിച്ചറിയാൻ കഴിയാതെ പോയതിന്റെ ഉത്തരവാദിത്വം അത് ആർക്കാണ്? മോദിക്കാണോ അതോ അമിത്ഷാക്കാണോ? അങ്ങനെ തുടങ്ങി അദ്ദേഹത്തിന്റെ എഴുത്തങ്ങനെ പോവാണ്. പണ്ട് ബ്രിട്ടീഷുകാർക്ക് രാജ്യത്തെ ഒറ്റിക്കൊടുത്തത് നിങ്ങൾ സംഘികളായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കരുത് എന്ന് ആഹ്വാനം ചെയ്തത് നിങ്ങളുടെ നേതാവ് ഗോൾവാക്കറായിരുന്നു. ഇപ്പോഴിതാ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തി പിടിക്കപ്പെടുന്നതും നിങ്ങളുടെ ആളുകൾ എന്ന് പറയുകയാണ്. ജ്യോതി മൽഹോത്രയെ ഇത്രയും കാലം വിലസാൻ അനുവദിച്ചത് ആരാണ് എന്നുള്ളൊരു ചോദ്യം അദ്ദേഹം സമൂഹത്തിന്റെ മുമ്പിൽ വെക്കുന്നു. കേരളത്തിനെതിരെ സംഘി ഗൂഢാലോചനയുടെ ഫലമാണോ ജ്യോതിയുടെ കേരളത്തിലേക്കുള്ള വരവ് എന്ന് തിരിച്ചു ചോദിക്കുന്നു. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയവരെ ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തവരോട് നിങ്ങൾ എന്തുകൊണ്ട് ജ്യോതി മൽഹോത്രയുടെ ചാരപ്രവർത്തനം അറിഞ്ഞില്ല എന്ന് ചോദിക്കുന്നതിൽ ഒരു കാര്യവുമില്ല.
പക്ഷേ കേരള സ്റ്റോറി എന്ന പ്രൊപ്പഗണ്ട സിനിമ ഇറക്കിയും സൊമാലിയയോട് കേരളത്തെ ഉപമിച്ചും കേരളത്തെ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച നിങ്ങൾ തന്നെയാണോ ജ്യോതി മൽഹോത്രയുടെ പിന്നിലെന്ന് ന്യായമായും സംശയമുണ്ട്. അണ്ണാൻ കുഞ്ഞിനെ മരം കയറാനും സംഘികളെ ചാരപ്രവർത്തനം പ്രത്യേകിച്ചും പഠിപ്പിക്കേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആബിദ് അടിവാരത്തിൻ്റെ ആ പോസ്റ്റർ അവസാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പി കേരളത്തിൽ ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി മുന്നോട്ട് പോകാൻ ശ്രമിച്ച സമയത്താണ് ഞാൻ നേരത്തെ കാണിച്ച അതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു വീഡിയോ കണ്ടതോടുകൂടി ഈ പറയുന്ന പാക് ചാരപ്രവൃത്തി നടത്തിയ ജ്യോതി മൽഹോത്ര വന്ന വഴിയും അവർ നടത്തിയ ഇൻ്റർവ്യൂകളും എങ്ങനെയാണ് വന്ദേ ഭാരതിൽ അവരൊക്കെ കയറിക്കൂടിയത്, ആരുടെ കെയർ ഓഫിലാണ് എന്നുള്ളതൊക്കെ കേരളത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആരാണോ ഇത് രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാൻ നിന്നത് അവർ തന്നെ വെട്ടിലായ ഒരവസ്ഥയുണ്ട്. നമ്മൾ പറയുന്നത് ആ ചാരപ്രവൃത്തി നടത്തിയ ആ ഒരു വനിത അവരെന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത് മുഴുവനും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. സുതാര്യമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തെ ശത്രു രാജ്യത്തിന് ഒറ്റിക്കൊടുക്കുന്ന പ്രവൃത്തി ആര് ചെയ്താലും അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ നമുക്കാർക്കും ആവില്ല. അതിൻ്റെ പിന്നാമ്പുറത്തെ ശക്തികളെ കണ്ടെത്തേണ്ടതുണ്ട്. അവർ കേരളത്തിലേക്ക് എന്തിനു വന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുകയും പ്രത്യേകമായ പല അജണ്ടകളുടെ ഭാഗമായിട്ട് ആണെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറത്തെ ആളുകളെ നിയമത്തിന് മുമ്പിൽ ഹാജരാക്കുകയും ഒക്കെ ചെയ്യേണ്ടത് സുതാര്യമായിട്ട് തന്നെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതിലൂടെ മൊത്തം ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളുടെ ആശങ്ക അകറ്റുകയും ഇവരുടെ പിന്നിൽ ഇവർ മാത്രമാണോ, ഇനിയും ചാരപ്രവൃത്തി നടത്താൻ വേണ്ടി നിൽക്കുന്ന ആളുകളുണ്ടോ, ഗൂഢസംഘങ്ങളാണോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതും അനിവാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഏതായാലും ഇത് രാഷ്ട്രീയ ആയുധമാക്കി ജ്യോതിക്ക് ചുവപ്പ് പരവതാനി വിരിച്ചു, ഭാരതമാതാവിനെ വിലക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ നിന്ന ആളുകൾ മുരളീധരനുമായിട്ടുള്ള വീഡിയോ പുറത്തു വന്നതോടുകൂടി ഈ പറയുന്ന ബി ജെ പി അടക്കം വെട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ചാരപ്രവൃത്തി നടത്തിയ അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ പിടിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.